ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടൊരു കുഞ്ഞു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ നോക്കാം. അപ്പോൾ ഇതാ ഞാൻ രണ്ട് പീസ് ഇതാ ഇതുപോലത്തെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീതി നീളവും, വീതി ഇതാ ഇതുപോലെ 10.5 ഇഞ്ചാണ്. അതുപോലെ തന്നെ നീളവും 10.5 ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു 6 മാസം മുതൽ ഒരു 1, 1.5 വരെയൊക്കെ ഉള്ളൊരു കുട്ടികൾക്ക് ഇത് പാകാവും കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാൻ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. ഇത് രണ്ടും രണ്ട് പീസ് ഇങ്ങനെ വെച്ചിട്ട് അതിനിതാ ഇതുപോലെ മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ നെക്കിൻ്റെ അളവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ 1.5 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ 1.5 ഇഞ്ച് ഇതാ ഇങ്ങോട്ടും അതുപോലെ തന്നെ 1.5 ഇഞ്ച് ഇതാ ഇങ്ങോട്ടും മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത്തിരി കുറവ് അങ്ങനെ തോന്നണമെങ്കിൽ ഒന്നുകൂടി ഒന്നൊരു കാലിഞ്ച് കൂടി ഒന്ന് കൂട്ടി കൊടുക്കേണ്ടി വരും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ താഴേക്ക് ഇതാ ഞാനിവിടെ ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതുപോലെ ഈ റൗണ്ട് ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇതൊരു അംബ്രല്ലയുടെ ഒരു ഷേപ്പാണ് കേട്ടോ. ഇനി നമുക്കിതിന് കഴുത്ത് കൊള്ളാൻ വേണ്ടിയിട്ട് തല നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു ഓപ്പൺ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു സൈഡിലായിട്ട് അതിനൊരു ഓപ്പൺ കൊടുക്കുക. നമുക്ക് ബാക്ക് വശത്തേക്കായിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. നെക്കിൻ്റെ വെടുത്ത് കുറച്ചൊന്ന് ചെറുതായി പോയിട്ട് അപ്പം ഞാൻ ഒന്നുകൂടി ഒരു കാലിഞ്ച് വീതിയിൽ ഒന്നുകൂടെ ഒന്ന് നെക്കിൻ്റെ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഇതുപോലെ വീണ്ടും നമ്മൾ നാലായിട്ട് ഇങ്ങനെ മടക്കി വെച്ച് കൊടുത്തിട്ട് ഒരു കാലിഞ്ച് വീതിയിൽ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് വീതി കിട്ടും. ഇനി നമുക്ക് ഈ നാല് ഭാഗം, ഇതിൻ്റെ ഈ രണ്ട് ഭാഗം ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണ്ട, അതല്ലാതെ ഈ റൗണ്ട് വശം രണ്ട് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചെടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് ഞാനിവിടെ മറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഓപ്പണുള്ള ഈ ഒരു ഭാഗമല്ലേ, അതിൻ്റെ ഈ ഒരു ഭാഗം അതാ ഇതുപോലെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതാ ഇതിനെ ഒരു രണ്ടാക്കിയിട്ട് മടക്കി കൊടുക്കുക. നമ്മുടെ ഒരു ഷോൾഡർ ഭാഗം വരണ പോലെ ദാ ഇതുപോലെ മടക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ നമുക്ക് സ്ലീവ് ഇതിനൊരു ചെറിയൊരു സ്ലീവ് വെച്ച് കൊടുക്കണ്ട കേട്ടോ, ഒരു ഞെറിവുള്ളൊരു സ്ലീവ്. അപ്പോൾ അതിൻ്റെ ആ ഒരു അളവ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 3 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ഓരോ കുട്ടികളുടെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് ഇത്തിരി 2.5 ഇഞ്ചായാലും നമുക്ക് അത്ര കുഴപ്പമില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിതിന് താഴേക്ക് വെക്കുന്ന ആ ഭാഗത്ത് കൂടെ പീസിലൂടെ നമ്മൾ റിഗാളിന്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഈ രണ്ട് വശത്തും ഞാനിങ്ങനെ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിന്റെ അടിയിലും കൂടെ ഇതാ ഇത് മറുവശത്ത് കൂടെ കേട്ടോ, അതിന്റെ ഇതാ ഈ ഒരു വശത്തു കൂടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കരവശം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിന് ഞൊറിവുകൾ എടുത്ത് ഇട്ട് വെക്കാം കേട്ടോ. ഇനി നമുക്കിതിന്റെ താഴ്വശത്തെ പീസ് എടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ഇതും നമുക്ക് എത്രത്തോളം ഞെറിവുകൾ ഇടാൻ തുണിയുണ്ട് അതിനനുസരിച്ച് നമുക്ക് തുണി എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇത് ഞാൻ രണ്ടായിട്ടാണ് മടക്കിയിട്ടിട്ടുള്ളത്. ഇനി ഇതാ ഇതുപോലെ നാലാക്കി മടക്കി കൊടുക്കാം. എന്നിട്ട് ഇവിടെ നമുക്കൊരു റിഗാൾ കട്ട് ചെയ്യാൻ കേട്ടോ. ഇതാ ഇവിടെ ഒരു 1.5 കൊടുത്ത് ഇവിടെ താഴെ 1.5 കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇവിടെ ഞാൻ ഇതിന്റെ ഓപ്പൺ ഇല്ല, അപ്പം ഞാനിത് ഇവിടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴ്ഭാഗത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതിന്ന് ഒരു പീസ് എടുക്കാം. എന്നിട്ട് ഇതാ ഇതിന്റെ ഈ റിഗാൾ വശം ഉണ്ടല്ലോ, ഒന്നുകിൽ നമുക്കിത് ക്രോസ് പീസ് വെച്ച് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒന്ന് ക്രോസ് പീസ് ഒന്നും ഇല്ലാതെ ഇതാ ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിങ്ങനെ ഞൊറിവുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് പീസിൽ ഇതുപോലെ ഞൊറികൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മൾ മാർക്ക് ചെയ്ത ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ആ ടോപ്പിന് മേലത്തെ യോക്ക് ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ലേ കണ്ടോ, ആ ഒരു ഭാഗത്തേക്ക് ആ ഒരു അളവിലേക്ക് ഇതാ നമ്മുടെ ഈ ഒരു കണ്ടോ റിഗാളിന് മേലെ വരുന്ന ഈ ഒരു ഭാഗം വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഈ ബാക്ക് വശത്ത് ഈ ഓപ്പണിന്റെ ഭാഗം ഉള്ള വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഇതിന്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കണം. നമ്മൾ ഈ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്തേക്കായിരിക്കണം റിഗാൾ വരാൻ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സ്ലീവ് എടുത്തിട്ട് ഞൊറിവുകൾ ഇട്ട് കൊടുക്കാം.
നമ്മൾ രണ്ടാക്കിയിട്ട് മടക്കിയിട്ട് മാർക്ക് ചെയ്ത ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് ഈ സ്ലീവ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഇതിങ്ങനെ യോക്ക് ഭാഗം നമ്മൾ മറിച്ചടിച്ചേക്കാണല്ലോ, അപ്പം അതിൻ്റെ താഴ്വശത്തേക്ക് ആക്കിയിട്ട് വേണം ഈ ഒരു സ്ലീവ് വെച്ച് കൊടുക്കാൻ കേട്ടോ. നമ്മൾ സാധാരണ അങ്ങനെ സ്റ്റിച്ച് ചെയ്യണ പോലെയല്ല, നമ്മൾ ആദ്യത്തെ കണ്ടോ ആ സ്ലീവ് വെച്ച് അതിന് മേലേക്ക് ഇതാ ഇത് ഈ ഒരു യോക്ക് ഭാഗത്ത് പീസ് വെച്ചിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഇനി നമുക്കിത് ഫുള്ളായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പം നമ്മളിതാ ഇവിടെ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ലേ, നമ്മുടെ ബാക്ക് വശത്തുള്ള ഈ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്ത വശത്തേക്ക് നമുക്കിതാ ഇതുപോലെ ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കണ്ടോ ഈ ഒരു യോക്ക് ഭാഗം കൂടി വെച്ചിട്ട്, അപ്പം നമ്മൾ യോക്ക് ഭാഗത്തിൻ്റെ അടിവശത്തേക്കാണ് ഈ ഒരു ഞെറിവിട്ട ഈ ഭാഗം വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അവിടെ ഒന്ന് കെട്ടിട്ടടിക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ഈ ഒരു അവിടെ നമ്മളൊരു മാർക്ക് വന്നിട്ടില്ല, ആ മാർക്കിലേക്ക് നമ്മുടെ ഞെറിവുകൾ ലാസ്റ്റ് ചെയ്യണം, അവസാനിക്കണം കേട്ടോ. ഇനി നമുക്ക് ആ ലാസ്റ്റ് ഭാഗത്ത് നമ്മളവിടെ ഞെറിവുകൾ അവസാനിച്ചില്ല, ആ ഒരു ഭാഗത്ത് നമ്മൾ ഈ സ്ലീവ് ഒന്ന് വെച്ച് സ്ലീവ് അടിവശത്തേക്കാക്കിയിട്ട് തന്നെ കേട്ടോ. ഇതുപോലെ ഇതിന് മേലെ നമുക്ക് ഈ യോക്ക് ഭാഗം വെക്കാം, എന്നിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ട് വരാം കേട്ടോ നമുക്ക്.
നമ്മൾ ഈ ടോപ്പ് ഫ്രോക്കിൻ്റെ യോക്ക് ഭാഗം റൗണ്ടാണല്ലോ, അപ്പോൾ അതേ ആ റൗണ്ടിലൂടെ തന്നെ നമുക്കിതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരണം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സ്ലീവ്, രണ്ടാമത്തെ സ്ലീവ് നമ്മൾ കട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതും ഇതിനടിയിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ടിതാ സ്റ്റിച്ച് അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ലാസ്റ്റിൽ വരുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് മേലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. മേലേക്കെന്ന് വെച്ചാൽ ആ ഒരു ഓപ്പൺ വരുന്നതിൻ്റെ മേലേക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ഹുക്ക് വെക്കുമ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ സാധാരണ ഹുക്ക് വെക്കുമ്പോൾ ഒരു ഇത്തിരി മേലെ നിൽക്കൂലേ, ആ ഒരു ഇതിൽ കിട്ടാനാണ് കേട്ടോ. ചുറ്റും ഇങ്ങനെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കത് ഒരു കാലിഞ്ച് വീതിയിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നാലേ നമ്മുടെ ആ ഒരു അടിവശത്ത് ആ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ഇങ്ങനെ പതിഞ്ഞ് കിടക്കുള്ളൂ. ഇനി നമുക്ക് ഇതിന് ഇവിടെ ഒരു ഹുക്കും ബാറൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അതല്ല നമുക്കിതാ ഇതുപോലൊരു പീസ് എടുക്കാം. എന്നിട്ട് ഇതാ ഇങ്ങനെ ചെറുതായി ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി അവിടെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരു ഹുക്കോ അല്ല ഒരു ബട്ടൺ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സൈഡ് വശം കൂട്ടിയടിക്കുക. അതുപോലെ തന്നെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ഈ ഒരു ഫ്രോക്കിൻ്റെ പണി കഴിഞ്ഞിട്ടാ. അപ്പോൾ നമുക്കിതാ ഇതുപോലെ ഇവിടെ ഒരു ബട്ടൺ കൂടി വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിതാ ഇതുപോലെ മറിച്ചിട്ടിട്ട് സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അടിവശം മടക്കി കൊടുക്കുക കേട്ടോ.